എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ പൊട്ടുവെള്ളരി പറിക്കണ ഒരു വീഡിയോ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ നമ്മൾ പൊട്ടുവെള്ളരി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഞാനിതിൽ കാണിക്കാം. വീഡിയോ അല്ല, രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്ന എങ്ങനെ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെയായിരിക്കും, എന്നാലും നിങ്ങൾ കണ്ടു നോക്കിയിട്ട് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഇതിപ്പോൾ പാടത്തുനിന്ന് നമ്മളെടുത്തപ്പോൾ തന്നെ നല്ലപോലെ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊഴിൽ തോടൊക്കെ ഉമിച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കണം. അതിൻ്റെ നാര് പുല്ലിൽ ഇങ്ങനെ ഇത് കിടക്കണോണ്ട് പുല്ലിൻ്റെ നാരും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് അതിലേക്ക് ആദ്യം ഉണ്ടാക്കിയത് കുറച്ച് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര ഉരുക്കിയിട്ട് അത് ചൂടാറി കഴിയുമ്പോൾ അതിൻ്റെ പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൽ തന്നെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് നല്ലപോലെ ഉള്ളതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ കുടിക്കാനാണെങ്കിൽ കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്താൽ അത്. വീഡിയോ കാണിക്കുന്നതുകൊണ്ട് ഞാൻ കയ്യിൽ ഉമിച്ച് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുന്നതാണ്. കൈ വെച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇതാക്കിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചെടുത്താലും മതി. അപ്പോൾ നല്ല ജ്യൂസ് വെള്ളം പോലെ ആയി കിട്ടും. പക്ഷെ നമുക്കിങ്ങനെ കുറച്ച് കുറുകുറുന്നിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കുന്നതാണ്. അതിലേക്ക് നല്ല പച്ചത്തേങ്ങ ആണെങ്കിൽ അതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. നല്ല ഉണങ്ങിയ തേങ്ങയായിരുന്നു. പച്ചത്തേങ്ങ ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഇതും കൂടി ഒഴിക്കുക, ശർക്കര ഒഴിക്കുക. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്താൽ നമ്മുടെ ഒരു രീതിയിൽ ഇതുപോലെ ഉണ്ടാക്കാം ജ്യൂസ്. കുക്കുമ്പർ ജ്യൂ കുക്കുമ്പർ പോട്ടെ പൊട്ടുവെള്ളരി ജ്യൂസ് ഇതുപോലെ ഉണ്ടാക്കാം. സ്നാപ്പ് മെലൺ എന്നൊക്കെ പറയും ഇതിനെ. പിന്നെ നമ്മൾ സാധാ തേങ്ങാപ്പാലും പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ ഇതേ രീതിയിൽ ഉണ്ടാക്കുക. അല്ലെങ്കിൽ പിന്നെന്താണ് ഇപ്പോൾ ഇതിൽ നാത്തൂൻ ചെയ്തത് മിക്സിയിലേക്ക് ഈ പൊട്ടുവെള്ളരി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ പശുവും പാൽ തിളപ്പിച്ചതും കുറച്ച് ഒഴിച്ചു കൊടുത്ത് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അടിച്ചെടുക്കുക ചെയ്തത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താലും പ്രശ്നമൊന്നുമില്ല, അതും ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്. തേങ്ങാപ്പാലും പശുവും പാലോ അല്ലെങ്കിൽ പച്ചവെള്ളവും പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ കലക്കിയെടുത്താലൊക്കെ നല്ലതാണ്. ചൂട് കാലത്ത് നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്നതും നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനം തന്നെയാണ് പൊട്ടുവെള്ളരി. ചില ആളുകൾക്ക് ഇത് കുടിക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, തൊണ്ടക്കാറപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പശുവും പാലും പഞ്ചസാര ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. രണ്ടും ടേസ്റ്റായിരുന്നു. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കി നോക്കാട്ടെ. ഇത് ഉമ്മിച്ചി വാപ്ചി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ. വാപ്ചിനോട് ചോദിക്കുക എങ്ങനെയുണ്ടെന്ന്. വാപ്ചി കുടിച്ചപ്പോൾ തന്നെ അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് ചെയ്ത് നോക്കിയിട്ട്.